Hello, good morning, എല്ലാവർക്കും നമസ്കാരം. അതിൻ്റെ കൂടെ ഹാപ്പി ന്യൂ ഇയർ കൂടി പറയുന്നേ. പിന്നെ എല്ലാവരും ഹാപ്പി ന്യൂ ഇയറിൽ ആഘോഷിച്ചാ? പണ്ടെല്ലാം ഉണ്ടല്ലേ ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ പറയലും ആഘോഷിക്കലെല്ലാം. അതെല്ലാം ഈ സോഷ്യൽ മീഡിയ വന്നുകൊണ്ടാണ് നമ്മൾ ഇപ്പം ബർത്ത്ഡേ, ഹാപ്പി ന്യൂ ഇയർ ഇതെല്ലാം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. പണ്ട് ആഘോഷിക്കലിങ്ങനെ വളരെ കുറവല്ലേ, ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്ന മാറ്റത്തിനനുസരിച്ചിട്ട് നമ്മൾ നമ്മളെ ജീവിത രീതിയിൽ മാറ്റം വരുത്താണ്ട് പഴയ രീതിയിൽ തന്നെ മുറുകെ പിടിച്ച് പോകുന്നതാണ് മിക്ക പ്രശ്നങ്ങൾക്കും കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഇപ്പം നമ്മൾ ഒത്തുകൂടൽ, വർത്തമാനം പറയലെല്ലാം കുറഞ്ഞു വന്നേരം നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ പറയുമ്പോഴല്ലേ നമുക്ക് ഓ അങ്ങനെ ആയിരിക്കുമല്ലേ അങ്ങനെയുള്ളൊരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് കുറച്ചാക്കെങ്കിലും ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് രണ്ട് പോയിൻ്റ്, ഞാനങ്ങനെയാണ്, ആരെന്ത് വർത്തമാനം കേട്ടാലും അതിൽ നിന്ന് നല്ല പോയിൻ്റ്, എനിക്ക് ഉപകാരപ്പെടുന്ന പോയിൻ്റ് ഉറപ്പായിട്ടും ഞാൻ അതിൽ നിന്ന് എടുക്കും. എന്നിട്ട് അത് നല്ലതാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാനും നോക്കലുണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഒത്തുകൂടി വർത്തമാനമൊന്നും പറയാത്തതുകൊണ്ട് ഞാനിങ്ങനെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോയിൽ വന്ന് പറയുന്നതാണ്. അത് കാണാൻ ഇഷ്ടമില്ല കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് കാണാമല്ലോ. അപ്പം ഞാൻ പറയുന്നത്, പണ്ട് നമ്മൾ ഒരേ രീതിയിലങ്ങ് ജീവിച്ച് വന്നതല്ലേ, എൻ്റെ എല്ലാം ജനറേഷൻ. നല്ല തണുപ്പാന്നേ. തണുപ്പാകുമ്പം നിങ്ങൾക്കങ്ങനെ അറി അറിയായിരിക്കും, എന്നാലും ഞാൻ പറയുന്നതാണ്. ഇതാ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സുകളാണ് ഇതെല്ലാം. ഇത് ഉള്ളിലെ ഇന്നറ്, പിന്നെ ഒരു ഡ്രസ്സ് വേറെ ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് മൂന്നും നാലും ഇട്ടിട്ട് പിന്നെ പുറമേക്കൂടി ഇടുന്ന സെറ്ററാണിത്. ഇങ്ങനെ ഇട്ടിട്ടാണ് നമുക്ക് വീട്ടിൽ നിൽക്കേണ്ടത്. നല്ല തണുപ്പായതുകൊണ്ട് അതാദ്യമേ പറയാം. ഇങ്ങനെ തന്നെ ഒരു എന്തോ ഒരു പോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ടല്ലോ. അപ്പം ഞാൻ പറയുന്നത്, നമ്മളതേ രീതിയിൽ ജീവിച്ച് പോയിട്ട് പിന്നെ നമുക്കതിൽ നിന്ന് പെട്ടെന്ന് ഒരു മാറ്റം. ഇപ്പം ഞാനെല്ലാം എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറ കുറേ കഴിഞ്ഞേരാണ് ഈ ടച്ച് സ്ക്രീൻ ഫോൺ വന്നിന്, ജസ്റ്റ് വിളിക്കാൻ മാത്രം. ഈ സോഷ്യൽ മീഡിയ, ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് അതെല്ലാം ഇങ്ങനെ വ്യാപകമായിട്ടുള്ളത് ഈ രണ്ടായിരത്തി രണ്ടിനെല്ലാം ശേഷമാണ്. അപ്പം അതുവരെ നമ്മളതല്ലാത്ത കാലത്ത് ജീവിച്ചിട്ട് പിന്നെ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ജീവിക്കുമ്പോൾ മൊത്തത്തിൽ നമ്മൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്താ വെച്ചാൽ കുറച്ച് ആൾക്കാർ പെട്ടെന്ന് ഇതെല്ലാം പഠിച്ചെടുത്ത് ചെയ്യും, കുറച്ച് ആൾക്കാർ ഇതൊന്നും പഠിക്കാതിരിക്കും. എന്ന് പറഞ്ഞാൽ അവരാ രീതിയെ മാറ്റല്ലേ, ജീവിത രീതി കുറച്ച് മാറ്റം, അങ്ങനെ അങ്ങനെയെല്ലാം ആകുമ്പോൾ ഒരു ക്ലേഷ് പോലെയെല്ലാം വരുന്നുണ്ടല്ലേ ആൾക്കാർ തമ്മിൽ. ആ സമയത്ത് ഈ ഫോണ് വരുന്ന സമയത്ത് ചില ആളെ തമ്മിൽ സാധാരണ ഫോണ്, ചിലത് ടച്ച് സ്ക്രീനാകുമ്പം ചിലവർക്ക് ഒരു ബുദ്ധിമുട്ട് പോലെ, ഓ എൻ്റെ അടുത്ത് ടച്ച് സ്ക്രീനില്ല, അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെല്ലോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അങ്ങനെയല്ലോ ഇല്ലേ ഞാൻ പറയുന്നത്. അതാണ് കുറേയെല്ലാം നമുക്ക് ടച്ച് സ്ക്രീനാന്നല്ല, ഈ ജനറേഷൻ നമ്മൾ രണ്ട് ജനറേഷനിലായിട്ട് ജീവിക്കുമ്പോൾ, കാരണം സോഷ്യൽ മീഡിയ യുഗത്തിൽ നമ്മൾ ജീവിക്കുന്നു, അതൊന്നും ഇല്ലാത്തടത്തും ജീവിക്കുന്നു, അങ്ങനെയില്ല വരുതാന്ന് ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇനിയില്ല ജനറേഷൻ, അതായത് നമ്മളെ മക്കളെ ജനറേഷൻ ഈ സോഷ്യൽ മീഡിയ നല്ല നന്നായിരിക്കുന്ന സമയത്ത് അവർ വന്നു, അതേ സമയത്ത് ജീവിച്ചും പോന്ന്. അപ്പോൾ അവർക്ക് രണ്ട് കാര്യങ്ങളിലൂടെ കടന്നു പോകുക. അതുകൊണ്ട് അവർക്കൊരു കൺഫ്യൂഷനോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവാത്തതും അവർ പറയുന്നത് നമുക്ക് ദഹിക്കാത്തതും എല്ലാം അതുകൊണ്ടല്ലേ. ഇപ്പം ഞാൻ ഇന്നെന്നാ പറയണമെന്ന് വെച്ച കാര്യം എന്നറിയാം, ചുരുക്കി പറയാം. പിന്നെ ഈ ഒളിച്ചോടി പോകുന്ന കാര്യം ഇന്നാളെ ഞാൻ പറയണമെന്ന് വെച്ചിന്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഓ ഏത് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഭാര്യ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ കേൾക്കുന്നത്, ഞാൻ കൂടുതലായിട്ട് കേട്ടിരിക്കുന്നത് ഓൾ ഒളിച്ചോടിപ്പോയി എന്നാണ് കേട്ടിന്, ഓൻ ഒളിച്ചോടിപ്പോയി എന്ന് ഒരിക്കലും കേൾക്കുന്നില്ല. എന്താ വെച്ചാൽ ചില ഓന്മാരും പോകുന്നുണ്ടല്ലോ, ചില ആണുങ്ങളും ഓളുമാരെ വിട്ട് പോകുന്നത് ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ അത് ഭയങ്കര കുറവല്ലേ കേൾക്കുന്നത്. ഇത് എല്ലാവരും പോകുമ്പം അല്ല ആണുങ്ങളെ പോയിട്ടുണ്ട് ആണുങ്ങളെ, പെണ്ണുങ്ങളെ പോയിട്ടുണ്ട് പെണ്ണുങ്ങളെ ഇരുന്ന് കുറ്റം പറയുന്നില്ലാണ്ട് ശരിക്ക് പിന്നെ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ചിട്ട് അത് പിന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന കാണുന്നില്ല. ഇപ്പം എനിക്ക് ഇപ്പം പരക്കെ പോകുന്നുണ്ടല്ലോ, പണ്ടത്തെ പോലെയല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് നേരിട്ടറിയുന്ന മൂന്ന് കേസുണ്ട്. ഞാൻ വക്കീലൊന്നുമല്ല കേട്ടോ, പക്ഷേ നമ്മൾ പറയുമ്പോൾ കേസ് എന്നല്ലേ പറയാം. എന്നിട്ട് അപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, നമ്മളാദ്യമായിട്ടാണ് ഒളിച്ചോടി പോകുന്നവരാ അല്ലെ പോയവരാ നേരിട്ട് കാണുന്ന പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഒരാ അങ്ങനെ നമുക്കവരോട് നേരിട്ട് ചോദിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മളെ കയ്യിലടുത്ത് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ആളതായിരുന്നു. അപ്പോൾ ഈ മൂന്നാളേലും ഞാൻ മനസ്സിലാക്കിയത് ബേസിക്കായിട്ടുള്ളൊരു കാരണം സ്നേഹം കിട്ടാത്തതാണ്. അപ്പോൾ പലയാൾക്കും പിന്നെ പല വിധത്തിലാണ് അവർ മനസ്സിലാക്കുന്നത് സ്നേഹം, അല്ലേ? പിന്നെ പണ്ടത്തെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു, ഒന്നോ രണ്ടോ കുട്ടികളായി, പിന്നെ ഈ സ്നേഹം കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഇപ്പം ജോലിയൊന്നും ഇല്ലാതെ പെണ്ണുങ്ങളാണെങ്കിൽ നമ്മൾ രാവിലെ എണീച്ച് മിറ്റടിച്ചു, അകമടിച്ചു, ചായയും കടിയാക്കി, ചോറും കറിയാക്കി, അലക്കി, ഇസ്തിരി ഇട്ടു, പാത്രം കഴുകി, കുട്ടികളെ നോക്കി, കുട്ടികളെ സ്കൂളിൽ വിട്ടെല്ലാം പോകും. എത്രയാ ലിസ്റ്റല്ലേ. ജോലിക്ക് പോകുന്നവർക്ക് ആ ഒരു ജോലിയല്ലേ ചെയ്യണ്ടു. ഇതെല്ലാം ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ ഭർത്താവ് വരുമ്പം പിന്നെ ഇതെല്ലാം പണിയെല്ലാം ചെയ്ത് ആകെ പ്രാന്തായിട്ടിരിക്കുമല്ലേ ഇന്ന്. അപ്പോൾ ഭർത്താവ് വരുമ്പോഴത്തേക്ക് ചില ഭാര്യമാർ കൂറ എന്ന് പറയില്ലേ, കൂറ മാക്സിയും അല്ലെങ്കിൽ എന്നാന്ന് ചെട്ടി ഇങ്ങനെ ഒരു മൊത്തം വേർത്ത ആ ഒരു പണി ചെയ്ത് ആ ഒരു ആ രൂപത്തിലുണ്ടാവുക. അപ്പോൾ ഭർത്താക്കന്മാർ ക്ഷീണിച്ച് വരുമ്പം കാണുന്നത് ഭാര്യേൻ്റെ ആ ക്ഷീണം പിടിച്ചൊരു കോലായിരിക്കും. അന്നേരം അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടില്ല. ഞാൻ പറയുന്നതാണ് ഓരോ കാരണങ്ങൾ, ചില ആണുങ്ങൾ പോകുന്നതിൻ്റെ കാരണങ്ങൾ അവർ പറയുന്നതാണ്. പിന്നെ അന്നേരം പെണ്ണുങ്ങളെന്താ ചെയ്യേണ്ടത്? ഭർത്താവ് ആറു മണിക്ക് വരുന്നുണ്ടെങ്കിൽ അഞ്ച് മണിയാകുമ്പോൾ, ഏഴ് മണിക്ക് വരുന്നുണ്ടെങ്കിൽ ആറ് മണിയാകുമ്പോഴത്തേക്കെങ്കിലും എല്ലാ പണിയും തീർത്ത് കുളിച്ച് സുന്ദരിയായിരിക്കണം. അപ്പോൾ അവരെ കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്ക് ഉണ്ടാവണം. ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത്. നല്ല കുളിച്ച് ഫ്രഷായി സുന്ദരിയായിട്ടിരിക്കണം. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്, അതിന് ഇഷ്ടംപോലെ ആൾക്കെതിരെ അഭിപ്രായം ഉണ്ടാവും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് സ്നേഹിച്ച് മുന്നോട്ട് പോകണ്ടിക്ക്, നല്ല കുടുംബമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചെല്ലാം നമ്മൾ പിന്നെ ദേഷ്യത്തെല്ലാം പുറത്ത് കാണിക്കാണ്ട് നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർ വന്നു, അവരേത് മൂഡിലാണ് വരുന്നതെന്നല്ല അറിയില്ലല്ലോ. അപ്പോൾ തന്നെ അവരോട് നല്ല രീതിയിൽ പെരുമാറി നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് വീട്ടിലേക്ക് വരാനൊരു ഇഷ്ടമുണ്ടാവും, അങ്ങനെയല്ല. അതുകൊണ്ടെന്താ പറയുന്നത് വെച്ചാൽ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്നിട്ടാണ് പറയുന്നത് കേട്ടോ, ഇത് കേൾക്കുന്ന ആരെങ്കിലും ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങളെ കുടുംബം നല്ലതായിട്ട് പോകണ്ടെങ്കിൽ ഓള് മാറ സ്നേഹം ഉണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ പ്രകടിപ്പിക്കുക. പിന്നെ ആഴ്ചക്കില്ലെങ്കിലും ഒരു മാസത്തിലൊരിക്കലെങ്കിലും പുറത്തൊക്കെ ഇറങ്ങാൻ കൊണ്ട് പോവുക, നല്ല ഭക്ഷണം മേടിച്ച് കൊടുക്കുക. അങ്ങനെയില്ലേ അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്താൽ മാത്രമേ പുതിയ ജനറേഷനിലെ കുട്ടികൾ നിൽക്കൂലൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തരാതരം ഡ്രസ്സ് വേണം, നല്ല പുറത്തെല്ലാം പോയി ഭക്ഷണം കഴിക്കണം, ബീച്ചിൽ പോകണം, സിനിമ കാണണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു മാറ്റത്തിനനുസരിച്ചിട്ട് അവരെ ഉൾക്കൊണ്ടിട്ട് കൊണ്ടുപോകാനോ ആക്കാനോ റെഡിയായാൽ മാത്രമേ പെൺകുട്ടികളിപ്പോൾ നിൽക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ അതിനുള്ള അവസരം ആരാ കൊടുക്കുന്നത് വെച്ചാൽ അവരെ കൂടെ പോകുന്നു. ഇപ്പോൾ അവരെ ഇപ്പോൾ തെറ്റ് പറയാൻ കഴിയുമോയെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇപ്പം എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, അവർ സ്വന്തമായി ജീവിക്കുന്നുണ്ട്, നിയമത്തിൻ്റെ പരിരക്ഷയുണ്ട്. അപ്പം അങ്ങനെ അപ്പം നമ്മളെ ജനറേഷനിലെ പെൺകുട്ടികളെ ഭർത്താക്കന്മാരെല്ലാം ഒരു പരിധി വരെ ഭാഗ്യവാന്മാരാണ്. എന്ന് വെച്ചാൽ നമ്മളെ ആ സമയത്തുള്ളവരെല്ലാം മാനസികാവസ്ഥ വേറെ തന്നെയാണ്. നമുക്ക് നാണക്കേട് എന്ന് പറയുന്നൊരു സംഭവം കൂടി ഇതിലുണ്ട്. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളച്ഛനും അമ്മക്കും കുടുംബക്കാർക്കും മൊത്തം നാട്ടുകാർക്കടക്കം നമ്മളെ നാടിനടക്കം നമ്മൾ ചിന്തിക്കും. സത്യം പറഞ്ഞാൽ ആർക്കൊരു മോശം വരാൻ പാടില്ല. നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളെല്ലാം നമ്മൾ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. ആ സാഹചര്യങ്ങളുമായിട്ട് ഇണങ്ങി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഒരു നല്ല കുടുംബം നില നിലനിർത്താൻ നിലനിർത്താൻ തന്നെ കുടുംബം നിലനിന്നാലല്ലേ സമൂഹം ഉണ്ടാവുള്ളൂ, അല്ലേ? അങ്ങനെയല്ലേ പിന്നെ മുന്നോട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും. അതുകൊണ്ട് ഞാൻ പറയാം, പണ്ട് ഞാനും സത്യം പറഞ്ഞാൽ ഒളിച്ചോടി പോകുന്നവരെ കുറ്റം പറയാൻ കൂടുതലുണ്ടായിരുന്നു. എനിക്ക് ഞാൻ കുറ്റമെല്ലാം പറയലുണ്ട്, ഒളിച്ചോടി പോകുന്നവരാ, ഓക്കെന്തിന്റെ സൂക്കേടാ നോക്ക്, കുട്ടികളെയും കൂട്ടി നിന്നൂടെ, അല്ല കുട്ടികളെ നോക്കി നിന്നൂടെ, കുട്ടികൾ അങ്ങനെയെല്ലാം. പക്ഷേങ്കിൽ ഇപ്പം കുറേ മനസ്സിലാക്കുമ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം സ്നേഹിച്ച് ജീവിച്ചാൽ ആരും എവിടെയും ഒളിച്ചോടി പോവില്ല. അതാണ് ഞാൻ പറയുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയട്ടാ. ഓക്കെ.